എൻ്റെ പേര് ലിജി. ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ ഡാഡിക്ക് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഡാഡിയുടെ പേര് ജോയി എന്നാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വന്ന് ഏകദിന കൺവെൻഷൻ ഒരു ദിവസം കൂടിയിരുന്നു. അതിനുശേഷം എല്ലാ ചൊവ്വാഴ്ചകളിലെ അത്ഭുത ജപമാല മമ്മി സ്ഥിരമായിട്ട് കൂടുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡാഡിക്ക് ആക്സിഡൻ്റ് ആയിട്ട് അരിവാൾ കൊണ്ട് കൈ മുറിഞ്ഞുകയും കയ്യിലെ എട്ട് ഞരമ്പുകൾ വെയിനുകൾ കട്ടായി പോവുകയും ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ആ ഇടയ്ക്കാണ് ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഇവിടെ കൺവെൻഷൻ കൂടാൻ വന്നിരുന്നു. ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വന്ന് ഞങ്ങൾ വീട്ടിൽ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വീടിനടുത്തുള്ള ചേച്ചി ഡാഡീനെ കാണാൻ വന്നു. ആ സമയത്ത് ചേച്ചി പറഞ്ഞു, ജോയിച്ചേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ ചേട്ടൻ്റെ കാര്യം വിളിച്ചു പറഞ്ഞല്ലോ, കൈക്ക് അരിവാളുകൊണ്ട് മുറിവ് പറ്റിയ ഒരു ജോയി എന്ന് പറയുന്ന സഹോദരനെ പൂർണ്ണമായി സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. ഡാഡി ഓട്ടോറിക്ഷ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ ഓടിക്കുമ്പോൾ ഞങ്ങൾക്ക് ഡൗട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അപകടം പറ്റിയതുകൊണ്ട് ഇനി അത് ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഒരു കുഴപ്പമില്ലാതെ ഇന്ന് ഞങ്ങളിവിടെ ഓട്ടോ ഓടിച്ചാണ് വന്നത്. ഒരു കുഴപ്പമില്ലാതെ കയ്യ് ഒരു സ്കാർ മാർക്ക് പോലും ഇല്ലാതെ കയ്യ് പൂർണ്ണമായും സുഖപ്പെട്ടു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.